ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ഇന്ത്യയും വിയറ്റ്നാമും തമ്മിൽ ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ ഇന്ത്യയുടെ ഒരേ ഒരു മത്സരം കളിക്കുകയാണ്. ഈ ഒരു മത്സരത്തിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് പറയാൻ എക്സ്ക്യൂസുകളില്ല. കാരണം മറ്റ് രണ്ട് മത്സരങ്ങൾക്ക് ആവശ്യത്തിന് പ്രിപ്പറേഷൻ ടൈം കിട്ടിയില്ല. ഇവിടെ ആവശ്യത്തിന് പ്രിപ്പറേഷൻ ടൈം കിട്ടിയിട്ടുണ്ട്. ഇല്ല എന്നുള്ള ഒഴിവ് കഴിവ് പറയാൻ പറ്റില്ല. പിന്നെ വിയറ്റ്നാമിന്റെ താരങ്ങൾ ഇന്ത്യൻ താരങ്ങളെക്കാട്ടി കുറച്ചുകൂടി ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആണ് എന്നുള്ളത് മാത്രമായിരിക്കും പറയാനുള്ള ഏക അഡ്വാൻറ്റേജ്. പിന്നെ വിയറ്റ്നാമിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം അവരും അത്യാവശ്യം പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയെ കൂടി തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അവസാനം ഫിലിപ്പൈൻസിനെതിരെയോ എങ്ങാണ്ടാണ് ഒരു വിജയം അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം അടപടലമായിട്ടാണ് വിയറ്റ്നാമിന്റെ ഒരു സ്റ്റേറ്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയെക്കാട്ടിൽ മുന്നിലാണ് വിയറ്റ്നാം എങ്കിൽ പോലും വേണമെങ്കിൽ നമുക്ക് അടിക്കാൻ കഴിയുന്ന ഒരു ടീമാണ് വിയറ്റ്നാം. അടിച്ചില്ലെങ്കിൽ പോലും ഭേദപ്പെട്ട പ്രകടനം അവർക്കെതിരെ കാഴ്ചവെച്ചില്ലെങ്കിൽ മനോലോ മാർക്കസ് ഒരു കോമഡി പീസ്, അങ്ങനൊന്നും പറയുന്നില്ലടേ, അത് നമ്മൾ ഏർലി ജഡ്ജ്മെന്റ് പോലെ ആയിപ്പോവും. പക്ഷേ എന്തായാലും ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരത്തിൽ കാര്യമായിട്ടൊരു നല്ല പ്രകടനം ഇന്ത്യൻ ടീമിൽ നിന്നും ഉണ്ടാകണം എന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. കാരണം വിയറ്റ്നാം ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയെക്കാട്ടി മുന്നിലാണെങ്കിൽ പോലും നമുക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന എതിരാളികളാണ്. അവരും സമീപകാലത്തായിട്ട് അത്യാവശ്യം മോശം ഫോമിൽ തന്നെയാണ്. ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഫിഫ റാങ്കിങ്ങിന്റെ ഒരു മെച്ചപ്പെടലിന് അത് വഴിയൊരുക്കും. അത് നമുക്ക് 2027-ലെ ഏഷ്യൻ കപ്പിന് അത്യാവശ്യം പോസിബിലിറ്റീസ് തുറന്നു നൽകും. അതായത് നമ്മൾ അടുത്ത ഡ്രോയിൽ കുറച്ചുകൂടി എളുപ്പമുള്ള എതിരാളികളെ കിട്ടുന്ന തരത്തിലേക്ക് ഒരു പോട്ടിൽ ഉൾപ്പെടാനുള്ള സാധ്യത ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചാൽ കിട്ടുന്ന ഫിഫ റാങ്കിങ്ങിലെ മുന്നേറ്റ സാധ്യതകൾ നമുക്ക് മുന്നിൽ തുറന്നിടുന്നുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ ഏതായാലും ബെസ്റ്റ് പോസിബിൾ ഇലവനെ തന്നെ ഇന്ത്യൻ ഫുട്ബോൾ ടീം കളത്തിലിറക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും എഡ്മണ്ട് ലാൽറിൻഡിക ആയിരിക്കുമോ ലാലിയൻസ്വാല ചാങ്തെ ആയിരിക്കുമോ സ്ട്രൈക്കിംഗ് സോൺ ഉപയോഗിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഒരുപക്ഷെ ലാൽറിൻഡിക തന്നെ ആയിരിക്കും. ഗോൾ കീപ്പർ പൊസിഷനിൽ ഗുർപ്രീത് സിംഗ് സന്ധു ആയിരിക്കും, മാറ്റം ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. നിഖിൽ പൂജാരി ആയിരിക്കും. ആരായിരിക്കും പ്രതിരോധ നിരയിലേക്ക് വരിക? പോസിബിൾ ഇലവനെ കുറിച്ച് ഞാൻ തൽക്കാലം ഒന്നും പറയുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പറഞ്ഞേക്കല്ലേ സംഭവം, വിശാൽ കൈത്തിനെ ആക്കുവോ, ആരെ ആക്കും, വിശാൽ കൈത്തിനെ ആക്കുവോ സന്ധുവിനെ ആക്കുവോ എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. ഡിഫൻസീവ് യൂണിറ്റിൽ നോക്കുകയാണെങ്കിൽ അവിടെ റോഷൻ സിംഗ് നവറ ഉണ്ട്, രാഹുൽ ബേക്കെ ഉണ്ട്, അൻവർ അലി ഉണ്ട്, ആശിഷ് റായി ഉണ്ട്. അവരെല്ലാം മികച്ചവർ തന്നെയാണ്. പിന്നെ ബ്രാൻഡൻ ഫെർണാണ്ടസ്, അപ്പുയ്യ, സുരേഷ് തുടങ്ങിയ മധ്യനിര. മുന്നേറ്റ നിരയിൽ ഫാറൂഖും അജ്മൽ റാൻഡകയും ചാങ്തെയൊക്കെ വരാൻ തന്നെയാണ് സാധ്യത. തൽക്കാലം ഞാനൊരു അനാവശ്യ പ്രഡിക്ഷനിലേക്ക് പോകുന്നില്ല. എന്തായാലും ഇന്ന് 4 മണിക്ക് തുടങ്ങാൻ പോവാണ്. അപ്പം ചുമ്മാ തള്ളി മെഴുകിയിട്ട് കാര്യമില്ലല്ലോ.